ഇത് നമ്മൾ ചോദിക്കുന്നത് 8,15,000 രൂപയാണ്.
19 8 15.
ഇത് നമ്മൾ 2.45 നമ്മൾ ചോദിക്കുന്നത്.
ആ, 2,45,000 രൂപ.
45,000.
17 വണ്ടിയാണ്, മോശമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ആലോചിക്കണം, 2020 വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഇത് നമ്മൾ 2,20,000 രൂപ ചോദിക്കും.
2.20.
2.20.
15 ലോ കിലോമീറ്റർ ആണ്, ആലോചിക്കണം. 15 വണ്ടി വില കൂടുതലാണെന്ന് പറയരുത്, പക്ഷെ വളരെ വളരെ ലോ കിലോമീറ്റർ കൂടെ 15 വണ്ടി അല്ലേ?
6 മാസമാണ് ഇതിന് വാറണ്ടി വരുന്നത്.
ആ അതെ, ഒരു സർവീസ്.
6 മാസം 10,000 കിലോമീറ്റർ ഒരു ഫ്രീ സർവീസ് വരും.
അതെ,
നമ്മൾ ഇതിന് 5.30 ചോദിക്കുന്നത്.
പക്ഷെ എൻ്റെ മോനെ അത് പൊളിച്ചു. ആ, 5.30-ന് കൊടുക്കാം അല്ലേ?
വില നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
അത് ബെസ്റ്റ് പ്രൈസാണ്.
അന്ന് 20 lakhs വന്നിട്ടുണ്ടായിരുന്നു.
20, ആ
ഇപ്പോൾ അതിന് 23 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
അന്ന് 20 ലക്ഷം രൂപ വിലയുണ്ട്. ആ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ 12 60.
12.60.
നമ്മൾ ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ ലാസ്റ്റ് ചെയ്തത് ഏകദേശം 6 മാസം മുമ്പാണ് കേട്ടോ. ഏകദേശം നല്ല കൃത്യമായിട്ട് 6 മാസം മുമ്പാണ്. അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഷോറൂമിൻ്റെ നോർമലി ഒരു വീഡിയോ എടുക്കാൻ വന്നായിരുന്നു. അന്ന് ഞാൻ ഇവിടുന്ന് ഒരു വണ്ടി എടുത്തിട്ടാണ് പോയത് കേട്ടോ. അതായത് നമ്മുടെ ഹ്യുണ്ടായിയുടെ പ്രോമിസിലാണ് വന്നിട്ടുള്ളത്. എക്സാക്ട് ഇവരുടെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ എരഞ്ഞിപ്പാലത്താണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ എരഞ്ഞിപ്പാലത്താണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടെയുള്ള കുറച്ച് കീഴിലെ വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഹ്യുണ്ടായി പ്രോമിസിൽ നിന്ന് എന്തിന് നിങ്ങൾ വണ്ടി എടുക്കണമെന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ, ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും പറഞ്ഞു തരാം കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇവിടെ വരുമ്പോൾ വണ്ടി എടുത്തിട്ട്, ഞാൻ ഇവിടുന്ന് ഒരു വണ്ടി എടുത്ത ഒരാളാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതായിരുന്നു. അത് ഇവിടെ വരുമ്പോൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് 6 മാസമായി, ഏകദേശം ഒരു 25,000 കിലോമീറ്ററോളം ഞാൻ ആ വണ്ടി ഓടിക്കുകയും ചെയ്തു കേട്ടോ. അതായത് ഒരു കസ്റ്റമർ എന്ന നിലയിൽ 100% സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. കാരണം അത്രയും നല്ലൊരു വണ്ടിയായിരുന്നു. ഒരു രൂപയുടെ പണി എനിക്ക് ഇന്ന് നിലയിൽ വന്നിട്ടില്ല. നോർമലി ടയർ മാറ്റുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു പണിയും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അതുപോലെ അനുഭവസ്ഥനായ ഒരാൾ പറയുമ്പോൾ കേട്ടോളുക. അപ്പോൾ അതുപോലത്തെ നല്ല കിടിലം വണ്ടികളെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ബിനീഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്. ബിനീഷ് ചേട്ടാ സ്വാഗതം, റോഡ് മാസ്റ്ററിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു കോൾ വന്നപ്പോഴേ എല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ പറയുക, ബിനീഷ് ചേട്ടന് നമ്മുടെ വണ്ടി മാറ്റാറായി തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വിളിക്കുന്ന വീഡിയോ എടുക്കാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും അതുപോലെ അടിപൊളി വണ്ടികളാണോ കൊടുക്കാം?
തീർച്ചയായിട്ടും എല്ലാം ഉണ്ട്.
ആ, ഒരാളും കുറ്റം പറയില്ല, 100%.
ഇല്ലില്ല, 100%.
ഓക്കെ, അതായത് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരുപാടധികം ഫെസിലിറ്റീസ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ നിങ്ങൾ അല്ലേ?
അതെ,
വാറണ്ടി ഉണ്ട്, പിന്നെ ആ
1 ഇയർ നമ്മൾ ഒരു കാറ്റഗറൈസ് വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
രണ്ട് സർട്ടിഫൈഡ് ആയിട്ട് വണ്ടികൾ, ഹ്യുണ്ടായുടെ സർട്ടിഫൈഡ് ആയിട്ട് വണ്ടികളാണ് കൊടുക്കുന്നത്.
ഓക്കെ
അത് രണ്ട് കാറ്റഗറി, അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
കൊടുക്കുന്നത്, ആ അതെ, ആ കൊടുക്കുന്നുണ്ട്
1 ഇയർ കൊടുക്കുന്നതുകൊണ്ട് 6 month warranty കൊടുക്കുന്നതായിട്ടുള്ള രണ്ട് കാറ്റഗറി ആയിട്ടുള്ള ഹ്യുണ്ടായി വണ്ടികൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നോൺ സർട്ടിഫൈഡ് ആയിട്ടുള്ള വണ്ടികളും നമ്മളിവിടെ കൊടുക്കും, ചെയ്യും.
കൊടുക്കുന്നുണ്ട് അല്ലേ? ആ ചെയ്യുന്നുണ്ട്. അത് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം. അതായത് ഹ്യുണ്ടായി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് എത്രത്തോളം അല്ലേ നമ്മളൊക്കെ പരിചിതമാണെന്നറിയാം. അവരുടെ സെയിം അണ്ടറിൽ വരുന്ന യൂസ്ഡ് കാർ വിങ് അല്ലേ, അതാണ് ശരിക്കും ഹ്യുണ്ടായി പ്രോമിസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിൽ എരഞ്ഞിപ്പാലത്താണ്. നമുക്ക് കൂടുതൽ കഥയങ്ങ് പറഞ്ഞ് നീട്ടണ്ട, കുറച്ച് വണ്ടികളും കൂടി കാണിച്ചു കൊടുത്താൽ അതിൻ്റെ കൂടെ ബാക്കി കാര്യങ്ങളും പറയാം.
വണ്ടിയിലാണ്. തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഐട്ടൺ അല്ലേ?
2017 മോഡല് ഗ്രാൻഡ് ഐട്ടൺ മാഗ്നയാണ്.
ആ, ഇത് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? ഇതന്നെയല്ലേ ന്യൂ ഷേപ്പ് അല്ലേ?
2017-ലാണ് ചേഞ്ച് വന്നിട്ടുള്ളത്.
ആ ഓക്കെ, ഇത് ആ ആ ഓടി 46.
2017 മോഡല് മാഗ്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ, ഇപ്പം നമ്മുടെ കേസിൽ പിന്നെ ഹിസ്റ്ററീൻ്റെ കാര്യം ചോദിക്കണ്ട അല്ലേ?
ജെന്യൂൻ ആണ്, ജെന്യൂൻ ആണ്.
എല്ലാം അല്ല, സർവീസൊക്കെ ചെയ്ത് പക്കയൊക്കെയല്ലേ വെക്കുള്ളൂ.
നമ്മൾ വണ്ടി എടുക്കുന്നതിന് ശേഷം നമ്മൾ ഹ്യുണ്ടായുടെ ജെന്യൂൻ സ്പേസ് ഉപയോഗിച്ചിട്ട് നമ്മൾ റീഫർബിഷ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യുന്നത്.
ആ ആ ആ ആ കൊടുക്കുന്നത് അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ 1 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ പ്രോപ്പറായിട്ട് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടികൾക്ക് മാത്രമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ആ ആ കൊടുക്കുന്നത്.
സ്ട്രക്ചറൽ ഡാമേജ് സംഭവിച്ചാൽ കൊടുക്കാറില്ല.
ആ ആ ആ കാറ്റഗറി ഉണ്ടല്ലേ?
1 lakh kilometre, അതിന് നമുക്കൊരുപാട് ക്രൈറ്റീരിയ ഉണ്ട്.
ആ പറഞ്ഞ സംഗതികളൊക്കെ പക്കയാണെങ്കിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങൾക്ക് വാറണ്ടി ഒക്കെ ആയിട്ട് തരുള്ളൂ.
അത് വെച്ച് കൊടുക്കുന്നത്.
ഇതിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഇതിൽ ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് അല്ലേ, അത് കാണിച്ചു തരികയാണെങ്കിൽ എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇല്ല, അല്ല, നമ്മൾ വൃത്തി, അത് ചെറിയ ചെറിയ ബമ്പർ കോണിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ടായതാണ്, അതൊക്കെ നീറ്റായിട്ട് ക്ലീൻ ആക്കി തരുന്നത്.
ആ ആ ക്ലീൻ ആക്കി. ഓക്കെ, അപ്പോൾ എന്തായാലും 17 വണ്ടി, മാഗ്ന പ്ലസ്, ലോ കിലോമീറ്റർ, വില
2017 ഗ്രാൻഡ് i10 Magna എന്നാണ്.
മാഗ്ന 4.10 അല്ലേ?
4.10 ആണ് നമ്മൾ ചോദിക്കുന്നത്.
അത് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്,
ആണ്. ഒരു 3 സംതിങ്ങിനൊക്കെ കൊടുക്കുമോ?
നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് നോക്കിയിട്ട് ഡിപ്പെൻഡ്സ്.
ആ, വന്നിട്ട് സംസാരിക്കാം അല്ലേ?
നമുക്ക് മാക്സിമം ഇതിന് ലോൺ ചെയ്യാവുന്നതാണ്.
ഫുൾ ഓൺ സുഖമായിട്ട് കയറില്ലേ?
മാക്സിമം ലോൺ ചെയ്യാവുന്ന കേസാണ്.
അടിപൊളി. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ക്വാളിറ്റിയുള്ള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ. ക്വാളിറ്റിയുള്ള വണ്ടികളെ ഞാൻ കാണിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ചേട്ടാ, അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രെറ്റ ഉണ്ടല്ലോ, ഇതൊന്ന് കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായും.
DCT അല്ലേ?
DCT ഇത് 1.4
പെട്രോള്.
പെട്രോൾ.
പെട്രോള്. അതായത് 2020-ല് 10-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
ഇത് 2020
ആ
1.4 DCT SXO എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ SX ഓപ്ഷനിലാണ്. ഈ SX ഓപ്ഷനിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഏറ്റവും ടോപ്പ്, ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓടിയിട്ടുണ്ട്.
51,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
20-ൽ 51 പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഒന്ന് അതിൻ്റെ ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടാണ്.
ഈ സൈഡിലാ?
ഈ സൈഡിലൊരു ഡോർ റീപ്ലേസ് ചെയ്തിട്ട് മാത്രം.
ആ, അത് മേജറാണോ?
അല്ല, അവരുടെ ഗേറ്റിൽ എപ്പോഴും ആ സൈഡിൽ തട്ടുമ്പോൾ നമ്മുടെ കമ്പനിയിൽ തന്നെ ക്ലെയിം ചെയ്ത് മാറിയിട്ടുള്ളതാണ്.
ആ ആ മാറിയിട്ടില്ല അല്ലേ? ഓക്കെ, അതിൻ്റെ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഗ്ലാസ് ഒന്നും മാറില്ല, ഡോർ മാത്രമേ മാറിയിട്ടുള്ളൂ.
മാറിയിട്ടില്ല, സ്കിന്നേ മാറിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മേജർ ഇടിയല്ല. പിന്നെ 4 ടയർ പുത്തൻ ടയർ അല്ലേ?
നല്ല ടയറാണ്.
അതെ. അപാകത വേറെ ഒന്നുമില്ലല്ലോ?
ഒരു 6000 കിലോമീറ്റർ ഓടിയ ടയർ, അത്രയേ ഉള്ളൂ.
അത്ര അല്ല, ടയർ പക്കയാണ്, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
നീറ്റ് വണ്ടി.
സർട്ടിഫൈഡ് കാറ്റഗറി വരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് മാക്സിമം ലോണും ചെയ്യാവുന്നതാണ്.
ആ ഇതിപ്പോൾ നമുക്ക് 20 വണ്ടിക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ 12.60 നമ്മൾ ചോദിക്കുന്നത്.
പുതിയ എന്ത് വിലയുണ്ട് ഇതിന്?
ഇത് പുതിയതിന് അന്ന് ഇറങ്ങുന്ന സമയത്ത് 20 lakhs വരും.
20.
അന്ന് 20 lakhs വന്നിട്ടുണ്ടായിരുന്ന, ഇപ്പോൾ അതിന് 23 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
ആ, അന്ന് 20 ലക്ഷം രൂപ വിലയുണ്ട്. ആ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ 12 60.
12.60.
അത് ചില്ലറ കുറച്ചിലൊന്നും അല്ല കേട്ടോ കുറഞ്ഞത്. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരു 7,40,000 രൂപയുടെ ഡിപ്രിസിയേഷൻ അല്ലേ? ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടികൾ. പിന്നെ പെട്രോളാണ്, DCT ആണ്, നല്ല രസമായിട്ട് ഉപയോഗിക്കാം. മൈലേജ് ലേശം അല്ലേ?
ഒരു 12 കിലോമീറ്റർ, 12-13 കിലോമീറ്റർ കിട്ടും.
ആ, 10 മുതൽ 15-ൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഉണ്ടാവും അല്ലേ?
അത്ര കിട്ടുള്ളൂ മൈലേജ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇത്രയും ക്വാളിറ്റിയുള്ള ആ ബ്ലാക്ക് ആണ്, അതാണ് ഒരു ഡാർക്ക് എഡിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഇത് ബ്ലാക്ക് ആണ് കളർ, ബ്ലാക്ക്.
ക്ലീൻ പീസ് വണ്ടി, ഒരു കുഴപ്പമില്ല. കോൺടാക്ട് ചെയ്താൽ ഫുൾ ലോണും ചെയ്തു തരും കേട്ടോ. പിന്നെ ചേട്ടാ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെന്യൂ കാണിച്ചു കൊടുത്താലോ?
വെന്യൂ,
വെന്യൂ പെട്രോൾ തന്നെയാ?
ഇത് പെട്രോളാണ്.
പെട്രോള്. ഇതും SX DCT അല്ലേ?
SX plus DCT.
ആ അതെ.
DCTയിൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, 2019 മോഡൽ വണ്ടിയാണ്.
ആ 19 SX ഓപ്ഷനിലല്ലേ? അങ്ങനെ തന്നെയാണ് വരിക.
ഇല്ല, ഓട്ടോമാറ്റിക്കലി ഫുൾ ഓപ്ഷൻ വരുന്ന SX variant ആണ്.
ആ SX ആണല്ലേ? അതായത് ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ? അപ്പോൾ ഈ വണ്ടീൻ്റെ ഒക്കെ ഒരു ബോഡി ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. ഒരു മിറർ ഫിനിഷിംഗ് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും, അത്രയും നല്ല ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. ഇതിൽ എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
സിംഗിൾ യൂസ് ആണ്.
ആ
82,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹ്യുണ്ടായി സർവീസുള്ള വണ്ടികളാണ്.
19-ല് 82,000 എന്ന് പറയുമ്പോൾ മോശമല്ലാണ്ട് ഓടിച്ചിട്ടുണ്ട്.
82,000 കറക്റ്റ് സർവീസ്, നല്ല വൃത്തിയിലാണ് ഓടിച്ചിട്ടുള്ളത്.
ആ അറിയാൻ പറ്റും.
അതിന് ആ ബോഡി കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും.
അതെ അതെ.
അതുപോലെ തന്നെ ഈ വണ്ടി അവരുടെ 2019 എടുക്കുമ്പം 7 വർഷം 1 ലാക്ക് കിലോമീറ്റർ വരെയുള്ള വാറണ്ടി അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ,
അത് നമുക്ക് ഓൾമോസ്റ്റ് ഈ ജൂലൈ മാസം വരെ, അതിന് 2026 ജൂലൈ വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
25 വരെ ഉണ്ട്. ആ ഉണ്ട്.
അപ് ടു 1 ലാക്ക്, അത് അപ് ടു 1 ലാക്ക് കിലോമീറ്റർ 2026 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
7 വർഷമല്ലേ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് പറഞ്ഞേ? ഓക്കെ, അപ്പോൾ 26 വരെ ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ വേണമെങ്കിൽ 9-ാം മാസം, ആ 9-ാം മാസം 19 ഇറങ്ങിയ വണ്ടി കേട്ടോ.
KL 01 രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
പിന്നെ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
പിന്നെ നമ്മളിപ്പോൾ ഇന്ത്യയിലൊക്കെ എപ്പോഴും കാണിക്കുന്നതാണ്. പിന്നെ ആര് ഇവരെ കോൺടാക്ട് ചെയ്താലും ഫസ്റ്റ് ചോദിക്കുന്നത് ചേട്ടാ ഫോട്ടോ അയച്ചു തരുമെന്നല്ലേ?
ആ, എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്ക് കൂടുതൽ വണ്ടികൾ കാണിച്ചു തരാം, ഒരുപാട് ലാഗ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് ഡീറ്റെയിൽ ഒന്നും കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും 19 വണ്ടി വിലയാണെങ്കിലോ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 8,15,000 രൂപയാണ്.
19 8 15. ആ സ്വിഫ്റ്റിൻ്റെ വിലയ്ക്കും ഏകദേശം ആ ഒരു കാറ്റഗറി, ഇത് ഓട്ടോമാറ്റിക്കിൻ്റെ വിലയുള്ളൂ ഇത് ഈ സാധനത്തിന്.
സെയിം അത്ര വില വരുന്നുള്ളൂ. എടുക്കുന്നവർക്ക് വിശ്വസിച്ചെടുക്കാം. അടുത്ത വർഷം വരെ വാറണ്ടി ഉണ്ട്.
പിന്നെ ആ ആ ഇതും കിട്ടൂലേ ഏകദേശം ഒരു 12-13 മൈലേജ്?
2 ഫ്രീ സർവീസ് നമ്മൾ അഡീഷണൽ കൊടുക്കുന്നുമുണ്ട്. 12 ഇതിൻ്റെ വെച്ചാൽ ഞാൻ സെയിം ടൈപ്പ് വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ആ അങ്ങനത്തെ ഉണ്ടല്ലോ അല്ലേ കിട്ടുന്നത് പെട്രോള്?
എനിക്ക് 12 കിലോമീറ്ററാണ് ഇതിന് മൈലേജ് കിട്ടുന്നത്. സിറ്റി യൂസ് ചെയ്യുന്നത്.
ആ കിട്ടും.
ലോങ്ങിലൊരു 15 കിലോമീറ്റർ കിട്ടുന്നത്.
ഓക്കെ, ഇതും ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്റീരിയർ നല്ല നീറ്റാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. പിന്നെ ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഇൻഷുറൻസ് എല്ലാം എല്ലാം
ആ ഇവിടുന്ന് എടുത്തിട്ട് പോകുമ്പോൾ വേറൊരു ഗുണമുണ്ട് കേട്ടോ. ഒരു ബ്രാൻഡാണെങ്കിൽ ഇവർ ആ ഒരു ബ്രാൻഡിൻ്റെ വാല്യൂ കാണിക്കുമല്ലേ?
തീർച്ചയായിട്ടും
കാര്യമായ ഒരു തരികട ഉണ്ടാവില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. എങ്കിലും ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യാനും ഇവരുടെ ഷോറൂമിൽ തന്നെ കൊണ്ടു കൊടുക്കണം, അതാണ് കോമഡി.
തീർച്ചയായും ഞങ്ങളതിനെ ചെക്ക് ചെയ്തിരുന്നു.
ആ ആ
ഞങ്ങളുടെ കമ്പനിയുടെ സർവീസ് തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ജെന്വിൻ സ്പെയേഴ്സ് ഉപയോഗിച്ചിട്ട് പ്രോപ്പറായിട്ട് സർവീസ്.
അതെ. ആ
ഇപ്പോൾ 40,000 കിലോമീറ്റർ 43,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിൽ ഒന്നുകിൽ 40 സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് സർവീസ് എത്രയാണോ, 45 കഴിഞ്ഞാൽ നെക്സ്റ്റ് സർവീസ് എത്രയാണോ അത് ചെയ്തിട്ട് കൊടുക്കും.
ആ ആ ആ ചുരുക്കി പറഞ്ഞാൽ കൊടുക്കുമ്പോൾ 2000 കിലോമീറ്റർ മുമ്പ് ചെയ്തതാണെങ്കിൽ പോലും നമ്മൾ വീണ്ടും ചെയ്തിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
ഓയിൽ എന്തായാലും ചെയ്യും. മിനിമം ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ എന്തായാലും ചേഞ്ച് ചെയ്തിട്ടേ കൊടുക്കും.
അതാണ്. ആ ചേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ നിങ്ങളിപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുമ്പോഴും ഇവരാണ് നോക്കുന്നത്.
തീർച്ചയായും.
ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം കേട്ടോ. അതിനകത്ത് വേറൊന്നും ഇനിയിപ്പോൾ മൂടി വെക്കാനില്ല അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇയോൺ, ഹ്യുണ്ടായിയുടെ ഏറ്റവും കുഞ്ഞു വണ്ടി അല്ലേ?
ഇത് 2017 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
17 70,000. ആ അത് വെച്ചിട്ട് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല കേട്ടോ, നോർമലാണ് അല്ലേ?
70,000 കിലോമീറ്റർ ഓടിയിട്ട് വണ്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് നമ്മൾ ഓൾറെഡി ഒരു കസ്റ്റമർക്ക് 1 ഇയർ ബാക്ക് കൊടുത്തതായിരുന്നു.
ആ കൊടുത്തു, ആ എടുത്തു അല്ലേ?
അവർ ആ വണ്ടി ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് അവർ വേറെ വണ്ടി എടുത്തു. നമ്മുടെ തന്നെ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തെടുത്തതാണ്.
ആ അതെ അല്ലേ?
അപ്പോൾ നമുക്ക് തന്നത്.
എൻ്റെ അവസ്ഥ മിക്കവാറും അതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും മാഗ്ന പ്ലസ് ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അന്ന് സ്പോർട്സ് ആണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് ഒക്കെ പക്ഷെ അത്
കൂടുതൽ ഇറങ്ങിയിട്ടുണ്ടാവുക ഇറ പ്ലസും മാഗ്ന പ്ലസും ആണ് കൂടുതൽ ഇറങ്ങിയിട്ടുണ്ടാവുക.
ഈ സ്പോർട്സ് എന്ന് പറയുമ്പോൾ അത് 1000 cc അല്ലേ വരുന്നത്?
ഇല്ല, മാഗ്നയിലെ ഓപ്ഷൻ ആണ് 1000 cc വരുന്നത്.
അല്ല, 8. ആ അതെ അല്ലേ? പക്ഷെ എന്നാലും റെയറാണ് ആ സാധനം.
മാഗ്നയിൽ മാഗ്ന ഓപ്ഷൻ എന്നുള്ള വണ്ടിയുണ്ട്, വളരെ കുറവേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഇതാണിപ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി നല്ല നീറ്റാണ്. തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇവിടുന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു.
ആ ആ ഹിസ്റ്ററി കാണുമല്ലോ അല്ലേ?
എല്ലാം ഹിസ്റ്ററി ഉണ്ട്.
ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഹിസ്റ്ററി.
അല്ല, ഞാൻ ചെയ്ത്
അതെ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നോക്കിയിട്ട് എടുത്തിട്ട് പോകാം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വിലയും കൂടി കേൾക്കട്ടെ.
ഇതിന് നമ്മൾ 2.45 നമ്മൾ ചോദിക്കുന്നത്.
ആ 2,45,000 രൂപ.
45,000.
17 വണ്ടിയാണ്, മോശമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. പിന്നെ ഈ പറഞ്ഞ വണ്ടികളൊക്കെ ഇല്ലേ, ഇതൊക്കെ മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടേ, അത് നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കിയോളൂ.
അടിപൊളി. ഇതൊന്ന് കാണിച്ചു കൊടുത്തല്ലോ സാൻഡ്രോ. നിലവിൽ സാധനം ഇപ്പോൾ പുതിയൊരെണ്ണം വാങ്ങണം നോക്കാൻ കിട്ടൂല അല്ലേ?
ഇല്ല, ഇത് 2021 മോഡലാണ്, 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നിർത്തി. എനിക്കൊന്നില്ല ലാസ്റ്റ് വണ്ടി അല്ലേ?
യെസ്, 22-ലാണ് ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ, അതെ അതെ.
ഇതല്ല,
ഇത് 21-ന് മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
സ്പോർട്സ് ആണ്. 4 ഡോർ, ആ 4 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരില്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എല്ലാം വരുന്നുണ്ട്.
ഓക്കെ.
സ്പോർട്സ് ആണ്, അതിൽ 4 സ്റ്റീരിയോ ഇൻബിൽറ്റ് വരുന്നുണ്ട്.
ആ നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടി.
നമ്മൾ വേറെ പറയത്തക്ക ഒരു അപാകതകളും ഇല്ല, എല്ലാം കറക്റ്റ്.
ആ ഇത് 1.2 തന്നെയല്ലേ വരുന്നത്?
ഓ, 1.1 വരുന്നത്.
1.2 അല്ലേ? 1 അല്ലേ വരിക? മോശമല്ലാണ്ട് നിങ്ങൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 15ഒക്കെ സുഖമായിട്ട് മൈലേജും കിട്ടും അല്ലേ?
15 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
കമ്പനി പറയുന്ന 19 ആണ്, പക്ഷേ ഏവറേജ് എല്ലാവരും 15 കിലോമീറ്റർ മൈലേജ് പറയുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. 19ഒക്കെ കിട്ടും കേട്ടോ. ഒരു വണ്ടി ഇല്ലാണ്ട് ഹൈവേ കൂടെ ഒറ്റയ്ക്ക് പോകണം.
ഇത് നമ്മൾ ചോദിക്കുന്ന വില പറഞ്ഞാൽ 4.40 ആണ്. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാവുന്ന വണ്ടിയാണ്.
ആ ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു 4.40ഒക്കെ ഫുൾ ലോൺ തന്നെ കയറൂലേ?
ഇതും സർട്ടിഫൈഡ് കാറ്റഗറി തന്നെയാണ്. മാക്സിമം അത് കസ്റ്റമർ ഡിപ്പെൻഡ്സ്, അവരുടെ സിബിൽ സ്കോറും ബാങ്കിങ്ങും എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ആ ആ ആ പക്ക സിബിലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ സുഖമായിട്ട് കയറ്റി കൊടുത്തൂടെ?
അപ് ടു 7 years വരെ നമുക്ക് ലോൺ ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്.
ആ മോഡൽ കൂടിയതുകൊണ്ടല്ലേ? ഓക്കെ.
മോഡൽ കൂടി വണ്ടികൾക്ക് നമുക്ക് അപ് ടു 7 years വരെ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളിത് കോൺടാക്ട് ചെയ്തോ. ലോ കിലോമീറ്ററിൽ ഈ സാധനമൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ടെടുത്തോ, ചെക്ക് ചെയ്തിട്ടെടുത്തോ. അതുപോലെ തന്നെ i20 ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ വണ്ടിയാണ്, 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, 72,000 കിലോമീറ്റർ ഉണ്ട്.
പെട്രോള്. ആ
ഇത് ആസ്റ്റ ഓപ്ഷൻ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഈ ഫേസിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ്
അന്നിറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി, 6 എയർ ബാഗ് വരും. ഈ പെട്രോള് 74,000 അത്യാവശ്യം ഓടിച്ചിട്ടുണ്ടല്ലേ?
കറക്റ്റ് സർവീസ് ചെയ്ത വണ്ടിയാണ്.
ആ കാരണം ഒരു 12, 13, 14 അതൊക്കെ മൈലേജ് പ്രതീക്ഷ മതി. കംഫർട്ടാണ് മെയിൻ അല്ലേ? ഫീച്ചേഴ്സും.
തീർച്ചയായിട്ടും ഫുള്ളി ലോഡ്, അതായത് ഫുൾ ഓപ്ഷൻ ആസ്റ്റ ഓപ്ഷൻ എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ. എന്തെങ്കിലും അപാകത ഉണ്ടോ? അതെ അതെ അതെ. അതായത് പ്രൊജക്ടർ വരും, 6 എയർ ബാഗ് വരും അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആറുകളിൽ നിന്ന് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്.
എല്ലാം ഉണ്ട്. അതെ. ഇതിൽ വയർലെസ് വരില്ലേ 20-ൽ?
ഇതിന് 19 ശേഷം ആസ്റ്റ ഓപ്ഷനിൽ നമുക്ക് വയർലെസ് ചാർജർ വരുന്നുണ്ട്.
അത് പിന്നെ ന്യൂ ഷേപ്പും കൂടിയാണ് കേട്ടോ. ആ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് എന്തുണ്ട് തട്ടുമുട്ട്?
പെയിൻറ്റിങ് ചെറിയ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉള്ളതുകൊണ്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഒന്നുമില്ല അല്ലേ?
മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ പുതിയതാട്ടോ, പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിലയോ? വിലയും കൂടി
ഇതിന് 6.45 വരുന്നത്.
20 വണ്ടിക്ക് 6 ആ ഒരു 6 രൂപയൊക്കെ സുഖമായിട്ട് കയറൂലേ?
ഇതിന് നമുക്ക് മാക്സിമം ലോൺ ചെയ്യുന്നതാണ്. 7 years വരെ നമുക്ക് നോക്കാവുന്ന കേസാണ്.
6 ലക്ഷം രൂപ. സിബിൽ സ്കോർ എപ്പോഴും നോക്കുന്ന സിബിൽ സ്കോറും ബാങ്കിങ് നോക്കിയിട്ട് നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ട് ചെയ്യാവുന്നതായിരുന്നു.
അതെ, നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. ആ, ആലോചിക്കണം. 2020 വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, അപാകതകളില്ലാണ്ട് വൃത്തിക്ക് എടുത്തുകൊണ്ട് പോകാം അല്ലേ? അതുപോലെ തന്നെ നിയോസ് ആണെങ്കിലോ?
ഇത് നിയോസ് അല്ല, ഓറ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ, ഓ സോറി, ഡിക്കി ഉണ്ടല്ലേ?
ഓറ. ആ, ഇതിൻ്റെ ബൂട്ട് സ്പേസ് എക്സ്ട്രാ വരുന്നുണ്ട്.
ആ, ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് കണ്ടാൽ നിയോസും ബാക്കിൽ നിന്ന് കണ്ടാൽ ഓറയും, രണ്ട് വണ്ടിയായിട്ട് ഉപയോഗിക്കാം.
സെഡാൻ.
ഏതാ മോഡൽ?
ഇത് സെഡാൻ. ഇത് 2023 മോഡലാണ്.
23.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയിൽ വണ്ടിയാണ്.
23-ല് രണ്ടാം മാസം ഇറങ്ങിയ വണ്ടി കേട്ടോ. ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല. ഇതിന് 2026 വരെ basic warranty plus 1 year extend ചെയ്ത് 2027 വരെ വാറണ്ടി ഓൾറെഡി ഉള്ള വണ്ടിയാണ്.
ആ ആ ഉണ്ടല്ലേ. അത് നമ്മുടെ പണ്ടത്തെ ഒരു ആക്സെൻറ്റിൻ്റെ ഒക്കെ ഒരു സെക്കൻഡ് ജനറേഷൻ എന്നൊക്കെ വേണമെങ്കിൽ, അതായത് തേർഡ് ജനറേഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനം അല്ലേ?
അതുപോലെ തന്നെ വരുന്നത്.
അതെ, സെയിം സാധനമാണല്ലോ. പിന്നെ കുറച്ചുകൂടി നല്ല അടിപൊളി ഇൻറ്റീരിയറും ആ ഡിക്കി സ്പേസ് ഒക്കെ വരുമ്പോൾ കുറച്ച് സ്പേഷ്യസ് ആണ്.
ബൂട്ട് സ്പേസ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നതാണ്.
അതെ,
പക്ഷെ നമുക്ക് ഏതാ നിയോസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ, അതായത് ആ ഒരു ലെങ്ത് ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ അതെ അതെ,
നമ്മൾ പറയും ബൂട്ട് വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കുറച്ച് ലെങ്ത് അല്ലേ, സിറ്റിയിൽ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് പറയും.
ആ ആ
പക്ഷെ കാണുമ്പം അതില്ല, ആർക്കും ഫീൽ ചെയ്യില്ല.
അതെ. പക്ഷെ വേറൊരു കേസുണ്ട്, നല്ല സ്പേസുമാണ് കേട്ടോ, ഇഷ്ടംപോലെ സ്ഥലം അല്ലേ?
റിയർ സീറ്റിൽ നല്ല കംഫർട്ടായിരിക്കും.
അടിപൊളി അടിപൊളി. റീപ്ലേസ് ഒന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് കാര്യമില്ല.
24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണറിൽ 2023 പെട്രോൾ വണ്ടി. ഇത് പുതിയ എന്ത് വിലയുണ്ട്?
ഇത് പുതിയതിന് 10.60 വരും.
10.60. ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ.
ഇത് AMT ആണ്. ഇത് ട്രാൻസ്മിഷൻ AMT ആണ് വരുന്നത്.
ആ, അതാണ് ഞാൻ ഈ 10.60 എന്ന് പറഞ്ഞപ്പോൾ എന്താ അങ്ങനെ നോക്കുമായിരുന്നു. AMT ആണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അതാണ് എൻ്റെ ആ ഒരു റേറ്റ് വരുന്നത് 10 സംതിങ്. പിന്നെ വേറെ കേസിന് 23 കൂടി ആലോചിക്കണം അല്ലേ?
23ആണ്.
ഒരു കുറഞ്ഞ 1.5 വർഷം കിട്ടും, അത് ഉറപ്പല്ലേ?
7 വർഷം വരെ ലോൺ എന്തായാലും കയറും. ക്ലയൻറ്റ് ഓക്കെ ആണെങ്കിൽ 7 വർഷം കയറും.
ആ,
നമുക്ക് നാഷണലൈസ്ഡ് ബാങ്കും കൂടെ നമുക്ക് ചെയ്യാം.
ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്രൈസ് എന്താ?
നമ്മൾ 7.20 ചോദിക്കുന്നത്.
7,20,000 രൂപ. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ, സ്ലൈറ്റ്ലി. എങ്കിലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. തരാമെന്ന് പറഞ്ഞിരുന്നു, തരണമെന്ന് ഇന്ന് പറയണം അല്ലേ?
തീർച്ചയായിട്ടും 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 കൊടുക്കും.
പറയുന്നവർക്ക് മാത്രം കൊടുത്തായിട്ടോ, അത്രേ ഉള്ളൂ. നിങ്ങൾ വന്നോളൂ, ധൈര്യമായിട്ട് വന്നിട്ട് ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തോണ്ട് പോവാം. ഞാനും അനുഭവസ്ഥനാണ്, നാളെ നിങ്ങൾക്കും അത് വേണം. ചേട്ടാ, നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള ഒന്ന് രണ്ട് വണ്ടികൾ കൂടി കാണിച്ചാലോ?
തീർച്ചയായിട്ടും.
AC-ൻ്റെ കുളിരൊക്കെ പോയി, നമുക്ക് ബേബേം പറഞ്ഞു, നല്ല വെയിലുമാണ് കേട്ടോ. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2017 മോഡല് ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് എന്നുള്ള 17 മോഡലാണ്.
ആ, 17ആണ്. ആ, ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഫുൾ അല്ല അല്ലേ?
ലിമിറ്റഡ് എന്നുള്ള വേരിയൻ്റാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ താഴെയുള്ള വണ്ടി,
താഴെ വരും അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരില്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി തന്നെയാണ്.
ഇത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ടാവൂലേ?
ഓ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്,
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ടോ? ഉണ്ട് അല്ലേ? അതായത് നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ ഭാഗങ്ങൾ കിടിലനാണ്.
എല്ലാം വരുന്നത്. യെസ് യെസ് യെസ്,
എനിക്ക് തോന്നുന്നു അലോയ് വീൽസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായും. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ, സൺറൂഫ് ഇല്ല.
ഇതിന് അപകടം എന്ന് പറയുന്നത് സൺറൂഫ് വരുന്നില്ല, ആ സമയത്ത് വരുന്നില്ല, നെക്സ്റ്റിലേ വരുന്നുള്ളൂ.
ആ, അതെ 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 അതെ,
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒരിക്കലും റീപ്ലേസ് ചെയ്യുന്നത് ഇയർലി ഇറങ്ങിയ സമയത്ത് തന്നെ റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുണ്ട്. ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ നമ്മൾ 19 17 അല്ലേ?
17 മോഡൽ, 17 മോഡലാണ് ഫസ്റ്റ്.
അതായത് ജീപ്പ് കോമ്പസിൻ്റെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ അല്ലേ? പിന്നെ അപാകതകളൊന്നും പറയാനില്ല, നീറ്റ് വണ്ടി.
ഇല്ല,
ഈ മെയിൻ ഗ്ലാസ് ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്യുന്നത് വേറെ ഒന്നുമില്ല.
ആ, ഇതിപ്പോൾ നമുക്ക് നിങ്ങൾ വാറണ്ടി കൊടുക്കുമോ?
ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നമ്മൾ വാറണ്ടി കൊടുക്കണമെങ്കിൽ ഹ്യുണ്ടായി വണ്ടികൾക്ക് മാത്രമേ നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
ആ ആ ആ, സ്വന്തം മുതലിന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്തു തരാം, പുറത്തുനിന്ന് അഡീഷണൽ വാറണ്ടി വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
അല്ല, അതിപ്പോൾ ഇവർ തന്നില്ലേലും എന്നെ വിളിച്ചാൽ ഞാൻ സെറ്റാക്കി തരാം കേട്ടോ, അല്ലേ?
നമുക്ക് നമ്മൾ വാറണ്ടി ചെയ്ത് കൊടുക്കാം. വാറണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെറിയ പൈസ കൊടുത്താൽ ഇപ്പോൾ കിട്ടുമല്ലോ സംഭവം.
വാറണ്ടി ചെയ്ത് കൊടുക്കാം ഓപ്ഷൻ.
അത് ധൈര്യത്തിനാണ്. ഈ വണ്ടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. എൻ്റെ വണ്ടിക്ക് 6 മാസം വാറണ്ടി തന്നു, 6 മാസം ഒരു കുഴപ്പമില്ല, ഇപ്പോഴും ഒരു കുഴപ്പമില്ല അല്ലേ? അതാണ് അതിൻ്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഉപയോഗിക്കുക, നല്ല വണ്ടികൾ നോക്കിയെടുക്കുക, അതാണ് മെയിൻ കാര്യം. അപ്പോൾ 17 വണ്ടി കിലോമീറ്റർ പറഞ്ഞു നമ്മൾ.
കിലോമീറ്റർ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോളാ ഇത്?
Petrol, diesel
diesel. ആ, ഡീസൽ 46 ഓടിയിട്ടുള്ളൂ. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ.
അതായത് 46 എന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്ററാണ് 17-ന് അപേക്ഷിച്ച്.
വളരെ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ക്വാളിറ്റി പക്കയല്ലേ?
എല്ലാ വണ്ടികളും ഇപ്പോൾ ഡീസൽ വണ്ടി മിക്കവാറും 80, 90, 1 ലാക്ക് കഴിയേണ്ട സമയമാണ്.
ആ ആ ആ അതെ അല്ലേ?
ഇത് കിലോമീറ്റർ കുറവാണ്, ലോ കിലോമീറ്ററാണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസും 10,25,000 രൂപ.
10.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 25,000 രൂപ.
എനിക്ക് തോന്നുന്നു ജീപ്പ് കോമ്പസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ക്വാളിറ്റി ഉള്ള സാധനം. 10.25 കുറഞ്ഞ റേറ്റ് ആണല്ലേ?
റീസണബിൾ പ്രൈസ് ആണ്, അത്രേ ഉള്ളൂ.
അതെ, കൂടുതലാന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, റീസണബിൾ ആയിട്ട് കൊടുക്കാൻ കഴിയും.
അതെ, അത് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പക്ഷേ നിങ്ങൾ വരിക, സംസാരിക്കുക, മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈർ. പെട്രോൾ ഡീസലോ?
ഇത് പെട്രോള് AMT ആണ്.
ആ, AMT അല്ലേ?
ZX AMT എന്നുള്ള വേരിയന്റ്, ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്.
അതെ അതെ. AMTയിൽ പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ടൗണുകളിലേക്കൊക്കെ അടിപൊളിയാണ്. മാത്രമല്ല AMTയിൽ നല്ല മൈലേജ് കിട്ടുന്നൊരു വണ്ടി അല്ലേ? 18 കിട്ടൂലേ?
ഓടിക്കാൻ കുറച്ചുകൂടെ നല്ല സുഖമുള്ള വണ്ടിയാണ്.
ആ, AMT പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഓടിക്കാൻ ഒരു ഇതുണ്ട് അത്.
കുറഞ്ഞ കിലോമീറ്റർ ഓടി, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 38?
Single use, 38,000 kilometre single use ആണ്.
38 ഒട്ടും കൂടുതലാന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2017 മോഡൽ.
17 അല്ലേ? 17 എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വണ്ടി കേട്ടോ. ഇത് ഒരപാകതയില്ലല്ലോ?
ബോണറ്റ് റീപ്ലേസ്ഡ് ആണ്, അത് മാത്രമേ ഉള്ളൂ.
ആ, മാത്രമേ ഉള്ളൂ.
ഫുൾ റീപ്ലേസ്.
മേജർ ഇടിയാണോ?
അല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ, ഉള്ളു കലങ്ങിയിട്ടില്ലല്ലോ?
നമ്മൾ വാറണ്ടി മീൻസ് അങ്ങനെ ഇല്ല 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 ഇല്ല.
ഉള്ളു കലങ്ങിയിട്ടില്ലല്ലോ?
അതൊക്കെ ഉണ്ടെങ്കിൽ പറയും, നമ്മൾ പറയും. അത് സ്ട്രക്ചറൽ ഡാമേജ് വരുന്ന എല്ലാം പറയും.
അതെ അതെ അതെ. ആ, പറയൂ അല്ലേ?
ഇതിപ്പോൾ ഔട്ടർ ഇതിൽ വരുന്നല്ല തന്നെ.
ആ അതെ, അത് പല കാരണങ്ങൾ കൊണ്ടും മാറാം. അത് നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അപ്പോൾ 17 വണ്ടി ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് എന്താ വില?
5.80,
5.80. നെഗോഷ്യബിൾ ആവുമോ?
Slightly negotiable.
Negotiable അല്ലേ? വണ്ടീൻ്റെ ക്വാളിറ്റിയും കൂടി നോക്കണം കേട്ടോ, എന്നിട്ട് മാത്രം കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെ വേണമെങ്കിൽ
ഇത് 2015 മോഡലായിരുന്നു.
15 അല്ലേ ഇത്?
ഓൾഡ് ഷേപ്പാണ് വരുന്നത്.
അത് അതായത് ആ സാധനത്തിന് നേരെ പഴയ വണ്ടി അല്ലേ?
പഴയ വണ്ടി.
പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഇന്നും ആൾക്കാർ എൻക്വയറി ഉള്ള ഇതല്ലേ അല്ലേ?
കൂടുതലും വരുന്നത് പഴയ ഷേപ്പിലാണ്. അതും ഡിസയറിൽ ഏറ്റവും കൂടുതൽ മീൻസ് പഴയ ഷേപ്പിനൊക്കെയാണ് എല്ലാവർക്കും താല്പര്യം പറയാറ്.
ആ ആ താല്പര്യം. 16 അല്ലേ പറഞ്ഞേ?
15 സിംഗിൾ യൂസ് ആണ്.
15 15. ആ, പെട്രോളാ?
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. 1.30-ൻ്റെ കിലോമീറ്റർ ഓടിക്കണം.
അപ്പം ഡീസലാണ് കേട്ടോ.
പെട്രോൾ പെട്രോൾ പെട്രോൾ.
പെട്രോളാ? പെട്രോൾ 1.30 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
അത്ര ഓടണമെങ്കിൽ വണ്ടി കാര്യമായി മൈലേജ് കിട്ടണമായിട്ടാണ് ഓടുകയുള്ളൂ.
ആ ആ, പക്ഷെ വേറൊരു കേസുണ്ടോ, ഈ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കുറച്ച് ഓടിയാലും കംപ്ലൈൻറ്റ് കുറവായിരിക്കും അല്ലേ?
കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും.
മാരുതി പിന്നെ പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഹ്യുണ്ടായിയുടെ പെട്രോൾ വണ്ടിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് മാരുതിയൊക്കെ, ഒരു കംപ്ലൈൻറ്റും വരില്ല അല്ലേ? വണ്ടി ഒരു നല്ല അടിപൊളി സീറ്റൊക്കെ ഉണ്ട്.
എല്ലാം.
വില കൂടി കേട്ടെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് 3.80, 380,
3.80. 15 വണ്ടി കേട്ടോ. കുറച്ച് ലോ കിലോ അല്ല, കുറച്ച് കിലോമീറ്റർ കൂടുതലായതുകൊണ്ടൊക്കെ കുറച്ചിട്ടുണ്ട്.
380 നമ്മൾ റീസണബിൾ ആയിട്ട് പ്രൈസ് നമ്മൾ ചോദിച്ചത്.
ആ, റീസണബിൾ ആണെന്ന് പറയാം. നിങ്ങൾ വരിക, സംസാരിക്കുക. 3.80-ന് 15 വണ്ടി കൊണ്ടുപോകാം. പിന്നെ ചേട്ടാ, അപ്പോൾ എന്തായാലും നമുക്ക് നല്ല ലോ ബഡ്ജറ്റ് ഒരു 3-4 വണ്ടി കൂടി ഞാൻ കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്രാവശ്യം കുറച്ച് വണ്ടികൾ അധികം ഉണ്ടല്ലേ? ലോ ബഡ്ജറ്റൊക്കെ ഉണ്ട്.
ഇതും സർട്ടിഫൈഡ് കാറ്റഗറി ആട്ടോ.
ആ, നമ്മുടെ വണ്ടിയാണല്ലോ അല്ലേ? അല്ലാത്തത് മാത്രമേ സെപ്പറേറ്റ് വരുള്ളൂ.
2015, അതെ, 2015 മോഡലാണ്.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ? 15ആണ്.
വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഇത് ഇറ പ്ലസ് ആണ് വണ്ടി വരുന്നത്.
എറാ പ്ലസ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 50,000 കിലോമീറ്റർ.
ആ, എനിക്കൊന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടല്ലേ?
അത് പോളിഷ് ചെയ്യാനുണ്ട്.
എന്നാ ആ ഓക്കെ.
നമ്മളത് പുറത്ത് ചെയ്യുന്നതുകൊണ്ട് കൊടുക്കാൻ നേരത്ത് പോളിഷ് ചെയ്താൽ കൊടുക്കും.
ഈ 15-ൽ 50,000 കിലോമീറ്റർ ഒക്കെ ലോ കിലോമീറ്റർ അല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ, 15 വണ്ടി എന്താ വില?
ഇതിന് നമ്മൾ 2,20,000 രൂപ വരും.
2.20.
2.20.
15 ലോ കിലോമീറ്റർ ആണെന്ന് ആലോചിക്കണം. 15 വണ്ടി വില കൂടുതലാണെന്ന് പറയരുത്, പക്ഷെ വളരെ വളരെ ലോ കിലോമീറ്റർ കൂടെ 15 വണ്ടി അല്ലേ?
6 മാസമാണ് ഇതിന് വാറണ്ടി വരുന്നത്.
ആ അതെ, ഒരു സർവീസ്.
6 മാസം 10,000 കിലോമീറ്റർ, ഒരു ഫ്രീ സർവീസ് വരും.
അതെ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ 1 ഇയർ വാറണ്ടിയുള്ള വണ്ടിക്കൊക്കെ 2-3 സർവീസൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കൂലേ?
രണ്ട് സർവീസ്, രണ്ട് സർവീസ്,
രണ്ട് സർവീസ് അല്ലേ? 1 ഇയർ വാറണ്ടിയും കൊടുക്കും അല്ലേ?
1 ഇയർ വാറണ്ടി.
അപ്പോൾ ഹ്യുണ്ടായിൻ്റെ വണ്ടിയൊക്കെ അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട്. ഇതെന്തായാലും 2,20,000 രൂപ അല്ലേ? ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് 2015 മോഡലാണ്. സെയിം 2015 തന്നെയാണ്.
18-ഓ? 15. ആ, എനിക്ക് തോന്നുന്നു ഇത് ടാക്സി ആയിരുന്നോ?
ഡിലൈറ്റ് പ്ലസ് ആണ്. അല്ലല്ല, അത് ഡിലൈറ്റ്, അതുകൊണ്ടാണ് ബമ്പർ ബ്ലാക്ക് വരുന്നത്.
അല്ല, ആ ബ്ലാക്ക് വരുന്നത് അല്ലേ? അത് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ കമ്പനി പെയിൻറ്റ് അടിക്കേണ്ടി വരും.
പെയിൻറ്റ് ചെയ്യിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാ അല്ലേ?
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40 ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ പക്കയാണല്ലോ അല്ലേ?
അല്ല, ഇതിനൊരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
അത് മാത്രം, ഒന്നുമില്ല, ഒന്നും കാര്യങ്ങളല്ല,
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല.
ആ, ഇതും ലോ കിലോ 2.10.
ഇത് 2.10 നമ്മൾ ചോദിക്കുന്നത്. സർട്ടിഫൈഡ് കാറ്റഗറിയാണ്.
ആ, വില കുറയൂലേ?
6 മാസം വാറണ്ടി വരുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ, ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ടിന് താഴെ പോവുമോ?
നമുക്ക് നോക്കിയിട്ട് ഡിപ്പെൻഡ്സ്, നോക്കിയിട്ട് ചെയ്യാം.
ചെയ്യാം. ഓക്കെ. അതായത് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വില കുറയ്ക്കാൻ പറഞ്ഞാൽ അങ്ങേയറ്റം കുറച്ച് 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 ആ വണ്ടി നിങ്ങളെ തന്നെ വിടുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നല്ല അടിപൊളി ഒരു ഡാറ്റ്സിൻ്റെ, ഇത് ഗോയാണോ? ഗോ പ്ലസ് അല്ലേ?
ഇത് ഗോ പ്ലസ് ആണ്, 7 സീറ്റ് വരുന്നുണ്ട്.
ഗോ പ്ലസ് 7 സീറ്റ് വണ്ടിയാണ് കേട്ടോ. അതായത് ഡാറ്റ്സൺ സീരീസിൽ എനിക്ക് തോന്നുന്നു ഇത് ഡാറ്റ്സിൻ്റെ ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് മാത്രം വിലയില്ലാണ്ടായി പോയ വണ്ടിയല്ലേ ഇത്?
ആ, പക്ഷെ വണ്ടിയെല്ലാം നല്ല തന്നെയാണ്.
ആ, ഞാൻ പറഞ്ഞ ഈ ഡാറ്റ്സൺ നോർമലി മാർക്കറ്റ് വളരെ കുറവല്ലേ?
വണ്ടി ഇറങ്ങിയത് കുറവാണ്, അതോടൊപ്പം തന്നെ അതിൻ്റെ മാർക്കറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് മാത്രമേ ഉള്ളൂ.
അതെ, ശരിക്കും ഇതിൻ്റെ മറ്റേ ഗോയൊക്കെ ഇല്ലേ, 1.2 നല്ല വണ്ടിയല്ലേ അതൊക്കെ അല്ലേ?
നല്ല വണ്ടി.
അതൊക്കെ ആ ഒരു ബ്രാൻഡിൻ്റെ.
അപ്പം പ്രൈസിങ് കസ്റ്റമേഴ്സിന് സുഖം എന്താ വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ പ്രൈസ് കുറച്ച് കിട്ടും, അത്രയുള്ള ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ആ അതെ. പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ കേട്ടോ, ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ നിസാൻ അല്ലേ, സെയിം സാധനമാണ്, അവരുടെ സബ് ബ്രാൻഡാണല്ലോ.
സെയിം അതിനായിട്ട്
അപ്പോൾ വണ്ടിയുടെ ക്വാളിറ്റി അടിപൊളിയാണ്. ഇത് മോഡൽ ഏതാ?
ഇത് 2015 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 67,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, 7 സീറ്റർ ആണ് കേട്ടോ. പുറകിൽ പിള്ളേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ, പറയുമ്പോൾ പറയാം.
ആ, അങ്ങനെ 7 സീറ്ററാന്ന് മാത്രമേ ഉള്ളൂ,
പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ പക്ക.
കിലോമീറ്റർ പത്ത് 1.90 ചോദിക്കുന്നത്.
മേജർ പ്രശ്നം 1.90 അല്ലേ?
1.9.
ഇതിൻ്റെയൊക്കെ ഒരു ഗുണം അതാണ് കേട്ടോ. നിങ്ങൾക്ക് ആ അങ്ങേ അറ്റം വില കുറച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
പ്രൈസിങ്
എനിക്ക് തോന്നുന്നു 15 16 മൈലേജും കിട്ടും, ലോണും കിട്ടും.
ലോണും കിട്ടും, ലോൺ ചെയ്യാവുന്നതാണ്. 1.60, 1.60, 1.70 വരെ ലോൺ എന്തായാലും ചെയ്യാൻ പറ്റും.
2 ലക്ഷം റുപ്യ കയറുമോ? എനിക്ക് തോന്നുന്നു ഈ 15 വണ്ടിയൊക്കെ 2 ലക്ഷം കയറും എന്നൊക്കെ പറയണേക്കാം.
ഡിപ്പെൻസ്.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ ചിലപ്പോൾ കയറും അല്ലേ?
കയറി കയറും.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളേ. ഓക്കെ, ആ പുറകിൽ ഒരു നിസാൻ കിടപ്പുണ്ടല്ലോ. നിസാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരു നിസാൻ മാഗ്നറ്റ് കിടപ്പുണ്ട്. മാഗ്നറ്റ് കാണിച്ചു തരാം. ഇതേതാ മോഡല്?
ഇത് നിസാൻ മാഗ്നൈറ്റ് 2020 മോഡൽ XV ഓപ്ഷൻ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ, അതായത് 1 ലിറ്റർ ടർബോ, അടിപൊളി, നല്ല പവർ ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
1 ലിറ്റർ ടർബോയിൽ വരുന്ന വണ്ടി. 1 ലിറ്റർ ടർബോയിൽ
അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി,
സൺറൂഫ് ഇല്ലാന്ന് ചോദിച്ചാൽ ബാക്കി എല്ലാം ഉണ്ട്.
എല്ലാ വീട്ടിലും.
നല്ല പ്രീമിയമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ യൂസ് ആണ്.
60 മോഡൽ ഏതെന്ന് പറഞ്ഞാൽ 20.
2020 മോഡൽ XP Option.
Okay, 20-ല് 60 എന്ന് പറയുമ്പോൾ ആവറേജ് ഓട്ടോ അല്ലേ?
ഒരു ആവറേജ് കറക്റ്റായിട്ട് ഓടുന്ന ഓട്ടോ അത്രേ ഉള്ളൂ.
ആ, വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
അല്ലാതെ ഓട്ടോയിലൊന്നും പറഞ്ഞുകൂടാ, വലിയ ഓട്ടം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഓടുന്നുണ്ട്.
ആ, അതെ അതെ അതെ. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഫുഡ് റീപ്ലേസ് ആണ്.
ആ,
ഫുഡ് റീപ്ലേസ് ഈ ഹെഡ് ലൈറ്റ് മാറിയിട്ടുണ്ട് ഫ്രണ്ട്.
മാറിയിട്ടുണ്ട്.
അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തപ്പോൾ മാറിയതാട്ടോ.
അതായത്
അതല്ലാതെ ഫ്രണ്ടിൽ മേജർ ഇമ്പാക്റ്റ് ഒന്നുമില്ല, ക്ലെയിം ചെയ്യുന്നുണ്ട്.
ആ ഇല്ല, അതായത് ചുരുക്കി പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു ഇടി വന്നിട്ടുണ്ട് അല്ലേ?
നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ട് എടുത്തതാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്.
ആ, ബോണറ്റ് ഹെഡ്ലൈറ്റ് പിന്നെ ബമ്പർ എല്ലാം മാറി.
ഹെഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, സപ്പോർട്ടിങ് പാനെല്ലാം മാറിയിട്ടുണ്ട്.
ഓക്കെ, അതിൻ്റെ ഉള്ളിലത്തെ മേജർ സംഭവം മാറിണ്ടോ?
ഇല്ല, അത് ആപ്രോൺ സൈഡ് അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
അത് നമ്മൾ പറയുമ്പോൾ എല്ലാം പറഞ്ഞ് ക്ലിയർ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹിസ്റ്ററി നോക്കുകയും ചെയ്യാം.
ആ അതെ, വേറൊരു കേസുണ്ട്, നോക്കുകയും ചെയ്യാം.
ഹിസ്റ്ററി ഒക്കെ നോക്കാൻ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, അതിനനുസരിച്ച് വില കുറയേണ്ടതാണല്ലോ. അപ്പം എത്രയ്ക്ക് കൊടുക്കും?
നമ്മൾ ഇതിന് 5.30 ചോദിക്കുന്നത്.
പക്ഷെ എൻ്റെ മോനെ അത് പൊളിച്ചു. ആ, 5.30-ന് കൊടുക്കാം അല്ലേ?
വില നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
അത് ബെസ്റ്റ് പ്രൈസാണ്. അതായത് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ശരിക്കും ഇപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ഇപ്പോൾ ഫ്രണ്ട് ജസ്റ്റ് തട്ടിയെന്ന് തന്നെ വിചാരിക്കാം. ബോണറ്റ് മാറി, ഹെഡ്ലൈറ്റ് മാറി, ഇതും മാറി. ഈ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉപയോഗിക്കാൻ?
ഒരു പ്രശ്നം
ഒരു കുഴപ്പമില്ല അല്ലേ? ഒരു കാരണവശാലും നിങ്ങൾ എപ്രോൺ സൈഡ് വർക്ക് എടുത്തതോ സ്ട്രക്ചറൽ ഡാമേജോ ഉള്ള വണ്ടി എടുക്കരുത്.
അത് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും, അതായത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന ഭാഗം റീപ്ലേസ് ആണ്.
ആ ആ ആ അതെ അതെ.
ഇപ്പം ഞാൻ എല്ലാത്തിനും പറഞ്ഞിട്ടുണ്ട്, ഓരോ വണ്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞു.
പിന്നെ പിന്നെ അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ ഒഴിവാക്കി ഈ വണ്ടിയൊക്കെ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ അടിപൊളി വണ്ടി. എനിക്ക് തോന്നുന്നു ഒരു 6-7 റുപ്യ വില ഉണ്ടാവേണ്ട വണ്ടിയല്ലേ ഇത്?
6 രൂപ എന്തായാലും, 6-6 എന്തായാലും വില ഉണ്ടാകുന്ന വണ്ടിയാണ്
6.5 എന്തായാലും ഉണ്ടാവും അല്ലേ? ആ വണ്ടിയാണ് നിങ്ങൾക്ക് 5.30-ന് വരുന്നത്. ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ.
ഇത്. വാഗണാർ VXI automatic ആണ്.
വാഗണറാ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് ആണ്.
ആ, മോഡലോ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2017.
17. ആ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റിൽ എന്തോ ഒട്ടിച്ചിട്ട് പൊളിച്ചാട്ടോ.
സ്റ്റിക്കർ ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് പറഞ്ഞു.
ആ അതെ, ആ ഒരൊറ്റ സാധനം ഒന്ന് ക്ലിയർ ചെയ്താൽ ഈ വണ്ടി നല്ല ക്വാളിറ്റി തോന്നും അല്ലേ? നമ്മൾ ചെയ്യോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ നമ്മളെന്താ ചെയ്യുക, ഈ ഇതിൻ്റെ സമയത്തെ ഇപ്പം നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റെയിൻ ഇതാവുന്നതുകൊണ്ടാണ് നമ്മൾ പോകുന്നിടത്ത് ചെയ്ത് കൊടുക്കും.
ഒന്ന് പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കാം. ആ പിന്നെയും ആ അതെ അതെ അതെ, അത് നിങ്ങൾക്ക് തരുന്നതിന് ആ ഒരു സമയത്ത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തരും. റീപ്ലേസ് ഉണ്ടോ?
ഈ രണ്ട് ഡോർ റീപ്ലേസ് ചെയ്താണ്.
റീപ്ലേസ് ഉണ്ട് അല്ലേ?
ഇത് മേജർ ആക്സിഡന്റ് അല്ല, ഇൻഷുറൻസ് ക്ലെയിമിൽ ഫസ്റ്റ് ഓണർ ആയിന്ന് റീപ്ലേസ് ചെയ്തതാണ്.
ഓക്കെ. ആ, 17 ഓട്ടോമാറ്റിക് അല്ലേ പറഞ്ഞേ?
2017 VXI ഓട്ടം.
17. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇതിന് 60,000 കിലോമീറ്റർ.
60. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റുകൾ ഉണ്ട്, പക്ഷെ അതും ഈ മേജർ പ്രശ്നങ്ങളല്ലല്ലോ.
നോക്കാം, നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഹിസ്റ്ററി എടുക്കാം, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് എടുത്താൽ മതി.
ആ ആ ഓക്കെ, അതായത് വണ്ടി ഉപയോഗിക്കാൻ ഒരു പ്രശ്നം വരാത്ത തരത്തിലുള്ള റീപ്ലേസ്മെൻ്റ് ഉള്ളൂ അല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം. ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ആ, അതാ രണ്ട് ഡോറ്.
പിന്നെ കുറച്ചുകൂടെ നല്ല ഹൈറ്റ് ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാം.
ആ, പിന്നെ വാഗണറിൻ്റെ കാര്യം നമ്മളിങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഒന്നും പറയണ്ട, എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല.
ഈ രണ്ട് ഡോറ് മാറിയത് കൊണ്ട് തന്നെ നല്ല ബഡ്ജറ്റ് കിട്ടും. എത്രയ്ക്ക് കൊടുക്കാം?
4,10,000 രൂപയാണ് ഉച്ചയ്ക്ക്.
4.10.
4.10.
17 വണ്ടി. അത് ഇച്ചിരി കൂടുതലാണല്ലേ ഡോറ് മാറിയതിൻ്റെയൊക്കെ?
നോക്കാം, നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം.
കാരണം അത് ഞാൻ കൂടുതലാന്ന് പറയുന്നതിന് കാരണം നോർമലി ആ ഒരു മാർക്കറ്റാണ് കാണാറുള്ളത്.
മാരുതിക്ക് എപ്പോഴും പറഞ്ഞാൽ ഈ ഇതിൽ ഭയങ്കര ഈ ചെറിയ വണ്ടിയിലേക്ക് ഇപ്പം വാഗണാർ എന്ന് പറയുമ്പോൾ ആളുകൾ എപ്പോഴും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഓടി വന്ന് മേടിക്കുന്ന വണ്ടികളാണ്, കാറാണ്.
ആ ആ ആ, ഒരു ഫാമിലി കാറാണ്, പ്രോപ്പർ ഫാമിലി വണ്ടിയാണ് അല്ലേ? ഓക്കെ, പക്ഷേ 17 വണ്ടി ആ റീപ്ലേസ് ഉള്ളതുകൊണ്ട് 4.10 കുറച്ച് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ കുറച്ച് കൊടുക്കണം കേട്ടോ.
ലൈറ്റ് നോക്കുക.
നമ്മളാൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ, മിസ് ചെയ്യാണ്ട് വന്നോളൂ കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി ഹ്യുണ്ടായിയുടെ സ്വന്തം വണ്ടി തന്നെ.
നമ്മുടെ വണ്ടി തന്നെ.
അത് കുറച്ച് പഴയതാന്നേ ഉള്ളൂ.
2010 മോഡൽ, സിംഗിൾ യൂസ് ആണ്.
ആ ആ പേപ്പറോ?
1 ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
പേപ്പർ ആ ഓക്കെ.
ഈ വർഷം തീരുന്ന ജൂൺ വരെ പേപ്പറുള്ള വണ്ടിയാണ്.
അപ്പോൾ നമ്മൾ എടുത്തു കൊടുക്കുമോ പേപ്പർ?
റീസൺ ഇപ്പോൾ കൊടുക്കുവാണെങ്കിൽ അവർക്ക് നെയിം ചേഞ്ച് ചെയ്യാവുന്ന ഓപ്ഷനേ ഉള്ളൂ.
ആ അപ്പോൾ ചേഞ്ച് ചെയ്യുന്ന കൂടെ തന്നെ റീവന്യൂ ചെയ്യാം അല്ലേ?
അത് പറ്റില്ല, നമുക്ക് എന്തായാലും റീസൺ 1 മന്ത് ബാക്കിൽ നമുക്ക് റിന്യൂവൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇതിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ആ ഇതിപ്പോൾ പെട്രോളാണ്.
പെട്രോൾ സ്പോർട്സ് ആണ്.
വേരിയൻ്റ് ഏതാ? സ്പോർട്സ് അല്ലേ? സ്പോർട്സ് ആണെങ്കിൽ 2010-ൽ 4 ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കൽ വരും അല്ലേ?
സ്റ്റീൽ, യെസ്,
സ്റ്റീരിയോ വരും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓടിയതോ?
1 ലാക്ക് കിലോമീറ്റർ ഓടി,
1 ലാക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ?
വേറെ ഒന്നുമില്ല.
ആ
ജസ്റ്റ് ചെറിയ ചെറിയ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
ഓക്കെ.
സിംഗിൾ യൂസ് ആണ്.
അത്യാവശ്യം വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നുള്ളതാണ്. വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.45 ആണ്.
1.45, 10 വണ്ടി കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാവുമോ?
ഇതിൽ റിന്യൂവൽ ചെയ്യുമ്പോൾ അറ്റ് പ്രസന്റ്ലി ഇപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വണ്ടി കാണിച്ചാൽ മതി.
ആ അല്ലെങ്കിൽ ഈ റിന്യൂവൽ ചെയ്യാൻ വേണ്ടി ഒരു 10-15 റുപ്യ ചിലവില്ലേ?
അത് ടാക്സും ഇപ്പോഴത്തെ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നതനുസരിച്ച് നോക്കിയാൽ ഒരു 15, 13 മുതൽ 15 രൂപ വരെ റിന്യൂവൽ അത്രയേ വരുള്ളൂ.
ആ ചിലവ് വരും. ഓക്കെ. അപ്പോൾ എന്തെങ്കിലും കുറയാണ്ട് കുറച്ച് കൊടുക്കുമോ?
പിന്നെ എന്തെങ്കിലും നമുക്ക് അപാകതകളുണ്ടെങ്കിൽ നമുക്ക് മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അതെ അതെ,
മീൻസ് ഓയിൽ ലീക്ക്, എന്തെങ്കിലും ലൈറ്റ് കാര്യങ്ങൾ വർക്ക് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
കുറച്ച് കൊടുക്കാനുണ്ടോ?
കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ലോൺ കയറുമോ?
കസ്റ്റമർ വരുവാണെങ്കിൽ ലോണ് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും, 2010-ന് ബുദ്ധിമുട്ടായിരിക്കും കയറാൻ.
ലോൺ ആ ഓക്കെ. എന്നാൽ പിന്നെ ബാക്കി ലോണൊക്കെ നിങ്ങൾ വന്നിട്ട് സംസാരിച്ച് ഏകദേശം ഉരുക്കി തുടങ്ങി. എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായും.
എന്നാ വാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹ്യുണ്ടായി പ്രോമിസിലെ വാഹനങ്ങൾ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കണ്ടത്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഹ്യുണ്ടായിയുടെ ബ്രാൻഡിൽ വരുന്ന യൂസ്ഡ് കാർ വിങ് ആണ് ശരിക്കും HYUNDAI PROMISE എന്ന് പറയുന്നത് അല്ലേ?
യെസ്,
ഇപ്പം നിലവിൽ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിപ്പാലം. ആ ആ
എരഞ്ഞിപ്പാലത്ത് നടക്കാവ് റോട്ടിൽ ആ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ നടക്കും, ഹൈവേ സൈഡ്.
ഹൈവേ സൈഡിൽ തന്നെയാണ്. പോകുന്ന വഴിക്ക് നോക്കി പോയാൽ മതി. പിന്നെ ക്വാളിറ്റി അടിപൊളിയാണ്, ഒരു കുറവും വരില്ല, ഒരാൾ കുറ്റം പറയില്ല.
തീർച്ചയായിട്ടും പറയില്ല.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു 10 രൂപ നിങ്ങൾ കൂടുതൽ കൊടുത്താലും ഒരു നഷ്ടവും വരില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക, അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും
അതാണ് മെയിൻ സംഭവം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്പർ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഇന്റീരിയർ ഒന്നും കാണിച്ചില്ല, പെട്ടെന്ന് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അയച്ചു കൊടുക്കൂല നിങ്ങൾ?
തീർച്ചയായിട്ടും റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ ആ ഓക്കെ. വിനീഷേട്ടനെ കോൺടാക്ട് ചെയ്തോ, മാക്സിമം വിലയും കുറച്ച് തരും. എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.